കേരള നദ്വത്തുൽ മുജാഹിദീൻ ചെന്ത്രാപ്പിന്നി യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ വിവിധ മേഖലകളിൽ മികവ് തെളിയിച്ചവർക്ക് ആദരവ് സംഘടിപ്പിച്ചു. S S L C, plus two, മദ്രസ പൊതുപരീക്ഷകളിൽ ഉന്നത വിജയം നേടിയവർക്കും അഫ്ളലുൽ ഉലമ റാങ്ക് നേടിയവർ, മാധ്യമപ്രവർത്തകർ പി എ നൌഷാദ്, എഴുത്തുകാരൻ ആദിൽ മജീദ് എന്നിവർക്കാണ് ആദരവ് നൽകിയത്. എടത്തിരുത്തി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി കെ ചന്ദ്രബാബു ഉദ്ഘാടനം ചെയ്തു. പി കെ അബ്ദുൾ മജീദ് അധ്യക്ഷനായി. ചെന്ത്രാപ്പിന്നി ഹയർ സെക്കൻഡറി സ്കൂൾ പ്രധാനാധ്യാപകൻ കെ എസ് കിരൺ മുഖ്യപ്രഭാഷണം നടത്തി. പി എസ് അബ്ദുൾ വഹാബ്, അമീർ പി ബി, അബ്ദുൾ ജബ്ബാർ തുടങ്ങിയവർ സംസാരിച്ചു.
സ്വന്തമായിട്ടുള്ള കഴിവ് കൂടുതലായിട്ടുണ്ട്. അത് മാത്രമല്ല, അവരെ സഹായിക്കുന്നതിന് അവർക്ക് അവർ മനസ്സിലാക്കി പോകേണ്ട കാര്യം അതാണ്. അവരെ അവിടെ വരെ എത്തിക്കുന്നതിന് അവരെ സഹായിക്കുന്ന അധ്യാപകരുണ്ട്, അതുപോലെ തന്നെ അവരുടെ രക്ഷിതാക്കളുണ്ട്. അതുമായി ബന്ധപ്പെട്ടുള്ള പഠന കേന്ദ്രങ്ങളിൽ അതുമായി ബന്ധപ്പെട്ടുള്ള സർക്കാരുകളുടെ അല്ലെങ്കിൽ വിദ്യാഭ്യാസ വകുപ്പിന്റെ ഒക്കെ സഹായങ്ങളുണ്ട്. പൊതുസമൂഹവും അതേ അർത്ഥത്തിൽ അവരോടൊപ്പമുണ്ട്. അത് നമ്മൾ പ്രധാനമായിട്ടും അത് നമ്മൾ ഓർമ്മപ്പെടുത്തി, കുട്ടികളെ ഓർമ്മിച്ച് പോകേണ്ട ഒരു കാര്യമാണ്. നമ്മൾ എത്രയോ ഉയർന്ന നിലവാരത്തിലേക്ക് പഠിച്ചു, ഉയർന്നു കഴിഞ്ഞു, ജോലിയൊക്കെ സമ്പാദിച്ചു വരുമ്പോൾ.